ഞങ്ങളുടെ പ്രൊഡക്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ബ്രാൻഡല്ല, Malayali itself is a big brand. ഞങ്ങൾ അതെടുത്തൊരു പ്രൊഡക്റ്റ് ആക്കിയവരാണ്.
ഫ്രണ്ട്സ് എല്ലാവരും കഴിക്കുന്നു, അപ്പോൾ അവർക്ക് ഒരു ലൈം സോഡ കുടിക്കാനുള്ള ഫീലിംഗ് ഇല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നോൺ ആൽക്കഹോളിക്കിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ മൂന്ന് പ്രോഡക്ട്സ് ആയിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് ഒരു last one and half years after the first product continuous ആയി റോൾ ചെയ്തിരുന്നു.
Because ഞങ്ങളുടെ സ്ട്രോങ് ബിയറിന് പ്രത്യേകതയുള്ളത്, അത് സ്ട്രോങ് ആണെങ്കിൽ when you drink you will enjoy the beer, you you will never feel it strong. കുടിച്ചതിന് ശേഷമാണ് ആൽക്കഹോൾ കയറുള്ളൂ. പക്ഷെ പേര് മാത്രമേ മലയാളി ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്നത് മലയാളികളെ നിന്നാണ്. ഇതിനേക്കാളും ഭേദം വെള്ളം വിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് കടമെടുത്തിട്ട് wherever you go I am there, അത് ഞങ്ങൾ മലയാളി കടമെടുത്തു അങ്ങോട്ട്.
ജനപ്രിയമായ മലയാളി ബ്രാൻഡ്, ഒരു ബിയർ ബ്രാൻഡ്, ലോകമെമ്പാടും മലയാളി എന്ന് പറയുന്ന ഒരു ഒരു ബ്രാൻഡിനെ അങ്ങനെ ആ രീതിയിലേക്ക് എത്തിക്കാൻ വലിയൊരു എഫർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ രണ്ടുപേരും?
എൻ്റെ പേര് ചന്ദ്രമോഹൻ, ചന്തു എന്ന് വിളിക്കും. And I brand Malayali and this is my co founder.
എൻ്റെ പേര് സർഗീവ് സുകുമാരൻ, സർഗീവ് എന്ന് വിളിക്കും. പോളണ്ട് ബേസ്ഡ് ആണ്.
അപ്പോൾ എങ്ങനെ ഈ ഒരു ഇപ്പോൾ മലയാളികൾ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് നല്ല നാടൻ വാറ്റൊക്കെ നമ്മൾ ഇറ്റലിയിലോ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ മലയാളി ബ്രാൻഡായിട്ടുള്ള മഹാറാണി എന്നൊക്കെ പറഞ്ഞ് വലിയ ക്ലീൻ അങ്ങനെയൊക്കെ ഒരുപാട് മലയാളി മറ്റേ സ്പിരിറ്റ് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ബിയർ സംവിധാനം എങ്ങനെയായിരുന്നു ഈ ഒരു ആശയത്തിലിട്ടുണ്ടായിരുന്നത്?
അതൊരു ആക്സിഡന്റൽ ബിസിനസ് ആയിരുന്നു സംഭവം. അങ്ങനത്തെ ഒരു പ്ലാനോ അങ്ങനൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അത് ഇൻഫാക്ട് നമ്മുടെ ഒരു ഷിപ്മെൻറ്റ്, അവലിൻ്റെ ഒരു ഷിപ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ആശയത്തിലേക്ക് വരാൻ സാഹചര്യം വന്നത്. അത് മെയിനായിട്ട് അവിടെ ലൈക്ക് റഷ്യൻ ഉക്രൈൻ യുദ്ധം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ട്രേഡിംഗ് കറൻസി ഡോളർ ആയിരുന്നല്ലോ, അതിൻ്റെ റേറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്തപ്പോൾ ആ ഡീല് കൊളാപ്സായി, അതിൻ്റെ പ്രൈസിങ് മാറിയതുകൊണ്ട്. അപ്പോൾ ആ അവിലിൻ്റെ കൊണ്ട് എന്ത് ചെയ്യുമെന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിന്നാണ് അടുത്തൊരു സൊല്യൂഷൻ കണ്ടെത്തി അങ്ങനെയാണ് ഈ ബിയർ എന്നുള്ളൊരു ആശയത്തിലേക്ക് വരുന്നത്. അതും ഗൂഗിളിൽ നോക്കി യു കെ ഒരു ബിയർ ബാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആൾക്കാർ മട്ടയെന്ന്. അപ്പം പിന്നെ അതുകൊണ്ട് ആ ഒരു ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു ബ്രാൻഡിലേക്ക് വരുന്നത്. പക്ഷെ അന്നും ഈ മലയാളി എന്നൊരു പേര് പ്ലാനിലുണ്ടായിരുന്നില്ല. ഈ ഒരു അവലിൻ്റെ ഒരു ഇഷ്യൂ കഴിയുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ആ ഇനീഷ്യലി ചെയ്ത ബിയർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഓർഡേഴ്സ് വന്നപ്പോഴാണ് അങ്ങനെ ഒരു ബ്രാൻഡിനെ കുറിച്ച് ബ്രാൻഡിങ് ചെയ്തൊരു പ്രോപ്പർ കമ്പനിയായി ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഇപ്പൊ ഇങ്ങനെ മലയാളി എന്ന് തന്നെ ഒരു പേരിടണമെന്നുള്ള ഒരു ആശയത്തിലേക്ക് ഇതെങ്ങനെയാണ്
See, അത് ഈ ഉക്രൈൻ റഷ്യ കോൺഫ്ലിക്റ്റിൻ്റെ ടൈമിൽ ഓപ്പറേഷൻ ഗംഗ, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ വോളണ്ടിയേഴ്സ് കൂടുതലും മലയാളികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊരു ട്രിബ്യൂട്ട് എന്നുള്ള പേരിൽ മലയാളി നിട്ടൂടെ എന്നുള്ള ചിന്തയിലായിരുന്നു. Because Times of India article വന്നിരുന്നു, it says it is our duty says Malayali volunteers. അങ്ങനെയാണ് ആ വേർഡ് യൂസ് ചെയ്താലോ. പിന്നെ മലയാളി എന്നുള്ളത് it's not a small word and ഈ അസോസിയേഷൻസ് എല്ലാം രജിസ്റ്റേർഡ് ആണ്. പക്ഷേ ആൽക്കഹോളിൻ്റെ സെഗ്മെൻറ്റ് അത് ഫ്രീ ആയിരുന്നു. പിന്നെ അതിൻ്റെ മെയിൻ കാരണം ഈ പറഞ്ഞ ഒരു ട്രിബ്യൂട്ടാണ്. പ്ലസ് വേറൊരു ഇന്ത്യൻ നെയിം കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി പോളണ്ടിൽ ഏഴ് ഇന്ത്യൻ ബിയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു പേര് കൊടുക്കുമ്പോൾ അത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ മാത്രമേ വിൽക്കാൻ ഒതുങ്ങിപ്പോകും.
ഇപ്പോൾ മലയാളി എന്നുള്ളത് ഇന്ത്യക്കാർക്കറിയാം, നമുക്കറിയാം. ഒരു വെള്ളക്കാരനെ സംബന്ധിച്ചിടത്തോളം ഹൈനിക്കൻ, കാൾസ്ബർഗ് കഴിഞ്ഞ ഒരു മലയാളി എന്ന് വായിച്ചു കഴിഞ്ഞാൽ it doesn't relate to a country. ആരും ഹൈനിക്കൻ ഡച്ചാണെന്ന് പറയാറില്ലല്ലോ, കാൾസ്ബർഗ് ഡാനിഷ് ആണെന്ന് പറയില്ല, ഇന്റർനാഷണൽ ലാഗർ. സോ അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യൻ ബേസ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ലാഗർ ആക്കിക്കൂടാ? ഇപ്പോൾ കിങ്ഫിഷർ എടുത്താൽ പോലും ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പുറം രാജ്യങ്ങളിൽ പോയാൽ Kingfisher you are finding only Indian restaurants. അതേ സ്ഥാനത്ത് Malayali you will find in a Mexican place, ഒരു Italian place, because we are international lager.
ഇത് നമുക്കത് ബ്രാൻഡ് ഒരു ഒരു ജസ്റ്റ് അനദർ ഇന്ത്യൻ ബിയർ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവരണ്ടെന്ന് സ്പെഷ്യൽ അങ്ങനെ മൈൻഡിലുണ്ടായിരുന്നു. നമുക്ക് മലയാളിനെ ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു ബ്രാൻഡാക്കി മാറ്റാം. അപ്പോൾ അതേപോലെ തന്നെ അവിൽ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു നെയിം സേക്കിനല്ലാതെ അവിൽ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ബിയറിൻ്റെ ഓവറോൾ കളർ ലൈറ്റ് ആവുകയാണ്, ബിയർ സ്മൂത്ത് ആവുകയാണ്, ബിയർ കുറച്ചുകൂടിയും കഴിക്കുമ്പോൾ കുറച്ചുകൂടി ലൈറ്റർ ടേസ്റ്റ് വരുവാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ തന്നെ പ്രോഡക്റ്റിൽ സ്മൂത്തസ്റ്റ് ബിയർ ചെയ്യണമെന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതും എല്ലാം ഒത്തു വന്നു ഈ കോൺസെപ്റ്റിൽ നമുക്ക്.
ഇതിപ്പോ നമുക്ക് അവിടെ എത്ര രാജ്യങ്ങളിലേക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പം നമ്മൾ പതിനേഴ് രാജ്യങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഇന്ത്യ നമ്മുടെ പതിനെട്ടാമത്തെ രാജ്യം.
ഇന്ത്യ
അതും ഇന്ത്യയിൽ കേരളമാണ് നമ്മളുടെ എൻട്രി പോയിന്റ്. അത് നമുക്കൊരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ മൊമെന്റ് ആണ്.
ഇമോഷനാണ്.
യെസ്,
ഇപ്പൊ ഡ്യൂട്ടി ഫ്രീയിലെ എല്ലാ എയർപോർട്ടുകളിലേക്കും എത്തിക്കും.
ഇല്ല, ഇനീഷ്യലി കൊച്ചിൻ, പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള റോൾ ഔട്ട് ഉണ്ടാവും.
കൊച്ചി.
അതിനുശേഷം ഇന്ത്യൻ ഡയറക്റ്റ് എൻട്രി ഉണ്ട്, പക്ഷെ അത് ഇപ്പോൾ ഒരു ഇപ്പോൾ പ്ലാനിലില്ല.
ഏകദേശം ഓണത്തോട് ഇത് ഈ സംവിധാനം ഒരുങ്ങുന്നു.
Duty free will be starting next week.
ഈ പ്രോഡക്റ്റ് ടെക്നിക്കലി ഇവിടെ ഉണ്ട്, ലാൻഡിലുണ്ട്.
യെസ്,
അതിൻ്റെ ഫോർമാലിറ്റീസ് അവർ കസ്റ്റംസും എല്ലാം കഴിഞ്ഞ് ഷെൽഫിൽ എത്തിക്കണമെന്നേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ യെസ് യെസ് അത് ചിലപ്പോൾ ഈ ആഴ്ച അല്ലെ next week beginning should be there.
നടപടികളുടെ ഈ നമ്മുടെ ഒരു വലിയ സ്വപ്നമാണല്ലോ ഇങ്ങനെ ഒരു സംരംഭകത്വം അല്ലെങ്കിൽ സംരംഭം. നിങ്ങൾ രണ്ടുപേരും അവിടെ തന്നെ നല്ല ഉദ്യോഗ തലത്തിൽ നിൽക്കുന്നവരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ആശയങ്ങൾ, നമുക്ക് ഇങ്ങനെ ഒരു തുടങ്ങാം, അല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത ഒരു സ്ട്രഗിൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വിജയിക്കുമോ അല്ലെങ്കിൽ പരാജയപ്പെടുമോ, ഈ രണ്ടിനെ ഇടയ്ക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ ആയി വരുന്നത് ഇതെങ്ങനെ ഇപ്പം?
അതിന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ആക്സിഡന്റലാണ്. ഇതിപ്പോൾ ഓൾറെഡി ഒരു ഇഷ്യൂ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും പുറത്തിറങ്ങാൻ ഇന്ത്യക്കാർക്ക് പൊതുവേ ഉള്ള ഈ ജുഗാഡ് എന്നുള്ള നമ്മൾ എന്തെങ്കിലും കണ്ടുപിടിക്കുമല്ലോ പൊതുവെ, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോൾ ആ ഒരു ആശയത്തിലാണ് അതിൽ നിന്നും അടുത്തതിലേക്ക് വരാം എന്നുള്ളതിലാണ് ഈ പറഞ്ഞൊരു ബിയറിൻ്റെ കോൺസെപ്റ്റ് വരുന്നത്. അങ്ങനെയാണ് ആ ബിയറിൻ്റെ ബ്രാൻഡ് ചെയ്യുന്നത്. പിന്നെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഓബ്വിയസ്ലി ആദ്യം വിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആദ്യം റെസ്റ്റോറൻറ്റ് കൊടുക്കുമ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് കണ്ടിരുന്നില്ല. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ ആ ആശയമില്ല. പക്ഷേ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വരുന്ന റെസ്റ്റോറൻറ്റ്സിൻ്റെ ഭാഗത്തു നിന്നാണ് ആ റിക്വസ്റ്റ് ഉണ്ടായത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ബിസിനസ്സായി ചെയ്തുകൂടാ, your beer is good, ബാക്കിയുള്ള ട്രഡീഷണൽ ബിയേഴ്സിനെക്കാളും നല്ലപോലെ പോകുന്നുണ്ട് എന്ന് അവരുടെ അടുത്തുനിന്ന് ആശയം വന്നപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ബിസിനസ്സായി തുടങ്ങുമ്പോഴല്ലേ നമ്മൾ കൂടുതലും ബിസിനസ് പ്ലാനുള്ളപ്പോൾ ഫെയിലിയേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇഷ്യൂവിനെ കുറിച്ചോ ചിന്തിക്കുള്ളൂ. ഇത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് it just went with the flow.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഇന്ത്യൻ ഫുഡും ബാക്കിയുള്ള പല പല ക്യുസിൻസിൻ്റെ കൂടെ നല്ലപോലെ പെയർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഒരുപാട് ബിയേഴ്സ്, ഇപ്പോൾ ബിയർ ബ്രാൻഡ്സ് ഒരുപാടുണ്ടല്ലോ. കുറച്ച് പ്രീമിയം സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ ഒരുപാട് നല്ല പ്രോഡക്ട്സ് ഉണ്ട്. മിഡ് ലെവലിലും ഒരു എൻട്രി പ്രീമിയം ലെവലിലും ഉള്ള ഒരുപാട് പ്രോഡക്ട്സ് ഒരുപാട് ബിറ്റർ ആയിരിക്കും, കയ്പ്പ് കൂടുതലായിരിക്കും, ഇല്ലെങ്കിൽ ഹെവി ആയിരിക്കും, ബർപ്പിംഗ് ഇഷ്യൂസ്. അപ്പം നമ്മളെ ബിയർ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
അവിടെ ഇപ്പം ചെല്ലുമ്പോൾ തന്നെ ഇപ്പൊ റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്ന വിദേശത്ത് ഇപ്പോൾ ഷോപ്പിൽ റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പം ഇന്ത്യൻ ഇന്ത്യൻസിനെ ഓൾമോസ്റ്റ് മനസ്സിലാവും മലയാളി എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ ഐക്കണാണല്ലോ. അപ്പൊ അവർക്ക് തിരിച്ചറിയണം ഇത് ഇന്ത്യൻ ബ്രാൻഡാണെന്നുള്ളത്, മലയാളീസ് അല്ലാതുള്ള.
റൈറ്റ്. നമ്മളത് സ്റ്റാർട്ടിങ്ങിൽ മാർക്കറ്റിംഗ് പെർസ്പെക്റ്റീവിൽ നമ്മളത് പെർസെപ്ഷനിൽ നമ്മൾ ചെയ്ത ഒരു ഹൈബ്രിഡ് ബിയർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. അത് ഇതുവരെ ആരും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല മാർക്കറ്റിൽ. നമ്മൾ starting especially first first year നമ്മൾ this is a hybrid beer, European ഹോപ്സും മോൾട്ടും ഇന്ത്യൻ റൈസും ഉപയോഗിച്ച് ഉള്ള പുതിയൊരു ടൈപ്പ് പ്രോഡക്റ്റ്. അപ്പോൾ അതൊരു കൗതുകം ഇന്ത്യൻസിന് മാത്രമല്ല അവിടെയുള്ള ലോക്കൽസിനും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു.
സാധാരണ നമ്മൾ കേൾക്കുന്ന ഗോതമ്പിനകത്ത് തയ്യാറാക്കും അങ്ങനെയൊക്കെ, ഇത് അവിൽ നിന്ന് ഇതൊരു മെത്തേഡ് അല്ലേ?
അങ്ങനെയല്ല, അവിൽ നിന്നുള്ളതല്ല.
അങ്ങനെ
അതിൽ ആക്ച്വലി നമ്മൾ മാൾട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ റൈസ് ഫ്ലേക്സ് കൂടി മിക്സ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ചെയ്യുന്നു.
അവിടെ പ്രത്യേകിച്ച് ഒരു പുതിയതായിട്ട് കണ്ടുപിടിച്ച റെസിപ്പി അല്ല. ഇൻഫാക്ട് ബഡ്വൈസറിൻ്റെ റെസിപ്പി സിമിലർ ആണ്. പക്ഷെ ബഡ്വൈസറിന് ഇങ്ങനെ ഒരു അവിൽ കുടുങ്ങിയ കഥ ഇല്ലാത്തത് കൊണ്ട് അതത് പ്രൊജക്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. It's a similar recipe. പിന്നെ കൂടാതെ നേരത്തെ ചോദിച്ച പോലെ ഒരു പുതിയൊരു ബ്രാൻഡ് വരുമ്പോൾ, ഒരു മറ്റേ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഇന്ത്യക്കാർക്ക് ഓബ്വിയസ്ലി അവർക്ക് മനസ്സിലാവാം മലയാളി എന്ന് കേൾക്കുമ്പോൾ, ഒരു വെള്ളക്കാരനത് എങ്ങനെയാണെന്നുള്ളത്. അതിന് നമ്മൾ ആദ്യം ചെയ്ത ഒരു ഗിമ്മിക്ക് എന്താ വെച്ചാൽ ഇപ്പോഴും ഉണ്ട്, നമ്മുടെ എല്ലാ ബോട്ടിലിൻ്റെ മുകളിലും മലയാളത്തിൽ ബാക്കിൽ സാധനം കയ്യിലുണ്ടോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന ഒരാൾക്ക് അതൊരു സ്ട്രേഞ്ച് ലാംഗ്വേജ് ആണ്, ഈ ഫോണ്ട് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അത് സെർച്ച് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി it takes U കേരളത്തിൽ നിന്നുള്ളതാണെന്ന്. Kerala is in India. So in a way നമ്മൾ ആ ഇത് ഇന്ത്യൻ ബിയർ ബ്രാൻഡ് ആണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത് ആ ഒരു ടെക്നിക്കാണ്, നമ്മുടെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തന്നെ.
വളരെ ഒരു ഭയങ്കര ഐഡിയ ആയിരുന്നു അത് മുന്നോട്ട് വെച്ച ആശയങ്ങൾ. അപ്പം ആ, ഇത് ആ, തുടക്കത്തിൽ ഇതിപ്പോ നമ്മൾ ഇത്ര അടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അപ്പൊ ഇത് വിറ്റ് പോകാനുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അത് പുതിയ ഇത്രയും വലിയ വലിയ ബ്രാൻഡുകൾക്കിടയിൽ മലയാളി എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡിനെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടെ എന്തെങ്കിലും അങ്ങനത്തെ
No. നേരത്തെ പറഞ്ഞ പോലെയാണ് ആ ബ്രാൻഡിൽ ഇപ്പോൾ ഈ പറഞ്ഞ ആൾ കൺസ്യൂമേഴ്സിന് ആ ബേർപ്പിങ്ങിൻ്റെ ഇല്ല. Because അവിടെ നമുക്ക് കൺസ്യൂമർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ യൂറോപ്യൻസ് ആണ്. അവർക്ക് എന്ത് മലയാളി? പക്ഷെ അവർക്ക് ആ ബിയർ ഇഷ്ടപ്പെട്ടു, പ്രൊഡക്റ്റ് ക്വാളിറ്റി കൊണ്ടാണ് ആ ബിയർ പിടിച്ചു നിന്നത്. പിന്നെ വേറെ ഉള്ളത് മലയാളി എന്ന് പറഞ്ഞാൽ, in fact the best part ഈ പേരിട്ട് ഇറക്കിയാലും ആദ്യത്തെ ഒരു ഫസ്റ്റ് ആക്ച്വലി ഒരു കൊല്ലം, നിയർലി ഒരു കൊല്ലം ഇന്ത്യക്കാരധികം ഇത് കഴിച്ചിട്ടോ അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്തിട്ടോ ഇല്ല. Because four point eight percent ആൽക്കഹോളേ ഉള്ളൂ. പൊതുവെ അവിടെയുള്ള എല്ലാ ബിയേഴ്സും അണ്ടർ ഫൈവ് പെർസെൻറ്റ് ആൽക്കഹോളാണ് റെസ്റ്റോറൻറ്റ്സിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻസ് ജനറലി അവിടെ പോയിട്ട് അവിടുത്തെ ബിയർ പ്രിഫർ ചെയ്യാറില്ല. Because six percent above ഇവിടെയുള്ള ബിയറിന് വീര്യമുള്ളതുകൊണ്ട് അതിൻ്റെ മുകളിലേക്കുള്ളത് കൺസിഡർ ചെയ്യാറുള്ളൂ. പക്ഷെ പേര് മാത്രമേ മലയാളി ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്നത് മലയാളികളെ നിന്നാണ്, ഇതിനേക്കാളും ഭേദം വെള്ളം വിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇപ്പം മലയാളി പവറാണ് ഇപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്, which seven point five percent ആണ്. ഞങ്ങൾ അവിടെ ആ ഒരു ഗ്യാപ്പ് കണ്ടിട്ടാണ് ആ ഒരു പ്രൊഡക്റ്റ് അവിടെ ലോഞ്ച് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ സ്ട്രോങ് ആയിട്ടുള്ള ബിയർ ഇല്ല. That is selling fine, really well.
സോ നമുക്ക് ആ ഒരു പല പല സെഗ്മെന്റിനുള്ള പല പല പ്രോഡക്ട്സ് നമ്മളെ മാർക്കറ്റിൻ്റെ നീഡ് അനുസരിച്ച് പുതിയ മെല്ലെ മെല്ലെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ, വരുന്ന കസ്റ്റമേഴ്സിൽ ഒരു ചെറിയൊരു വിഭാഗം ആൾക്കാർ ആൽക്കഹോൾ കുടിക്കുന്നില്ല. പക്ഷെ അവർക്ക് ബിയറിൻ്റെ ഫീലിംഗ് വേണം, ബിയറിൻ്റെ ടേസ്റ്റ് വേണം. ഫ്രണ്ട്സ് എല്ലാവരും കഴിക്കുന്നു, അപ്പോൾ അവർക്ക് ഒരു ലൈം സോഡ കുടിക്കാനുള്ള ഫീലിംഗ് ഇല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നോൺ ആൽക്കഹോളിക്കിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ മൂന്ന് പ്രോഡക്ട്സ് ആയിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് ഒരു last one and half years after the first product continuous ആയി റോൾ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും പുതിയ ഒന്ന് രണ്ട് പ്രോഡക്ട്സ് അതിൻ്റെ കൂടെ ആഡ് ചെയ്തു.
ആൻഡ് Malayali മാത്രമാണ് the only non alcoholic Indian beer brand in Europe. വേറെ ഒരു കമ്പനിക്കും നോൺ ആൽക്കഹോളിക് ഇല്ല അവിടെ, ഇന്ത്യൻ ബിയർ ബ്രാൻഡ്സിലില്ല.
ഇല്ല. ഇല്ല.
ആൻഡ് അതും പ്യൂർലി സീറോ പോയിൻറ്റ് സീറോ ആയിട്ടുണ്ട്. സ്വതവേ യൂറോപ്പിൽ നോൺ ആൽക്കഹോളിക് എന്ന് പറയുന്നത് up to point five percent alcohol ഉണ്ടാവാം, അത് അവിടെ അലൗഡ് ആണ്, അത് കഴിച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ അലൗഡ് ആണ്. പക്ഷേ zero point zero without anything അത് അവിടെ ഒരു ബ്രാൻഡ് ബിയർ ബ്രാൻഡ്സിനും വേറെ ബിയർ ബ്രാൻഡ്സ്, ഇന്ത്യൻ ബിയർ ബ്രാൻഡ്സിന് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല.
And Malayali is going to be the first one.
അത് നമുക്ക് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന നോൺ ആൽക്കഹോളിക് എന്നുള്ള പ്രോഡക്റ്റിൽ സീറോ പോയിൻറ്റ് ടു ആയിരുന്നു കുറേ കാലം വരെ. അപ്പോൾ കുറച്ച് കാലം മുന്നെയാണ് നമ്മൾ അത് നമ്മൾ മാർക്കറ്റിൻ്റെ നീഡ്സിനനുസരിച്ച് എപ്പോഴും നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഇന്നോവേഷൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റേൺ മാർക്കറ്റിൽ അവിടുന്ന് റിക്വയർമെൻറ്റ്സ് വരുമ്പോൾ നമ്മൾ അതിന് സീറോ പോയിൻറ്റ് സീറോ വേണമെന്ന് തന്നെ സ്പെസിഫിക്കലി ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുതിയ പ്രോഡക്റ്റ് ചെയ്തു.
ഇതിലൂടെ ഈ കൂടുതൽ വിപുലീകരിക്കാനുള്ള, ചെയ്യാനുള്ള മറ്റു രാജ്യങ്ങളിലേക്ക്
Yes yes absolutely.
കേട്ടോ.
കേരളം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു, നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകാനുള്ളൊരു നീക്കം നോക്കുന്നുണ്ട്.
ഈ ആക്ച്വലി അത് അഗ്രസീവായിട്ട് ഇപ്പോൾ ഫോളോ പെർസ്യൂ ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്ക് കൂടുതൽ നമ്മൾ എക്സ്പാൻഷൻ ചിന്തിക്കുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ. ഇപ്പോൾ സിംഗപ്പൂർ ലോഞ്ച് ചെയ്തു last week, Malaysia, Indonesia, Thai, Philippines next വരുന്നുണ്ട്. കൂടാതെ യു എസിലേക്ക് പോകുന്നുണ്ട് ആൻഡ് കാനഡ. ഇന്ത്യ ആക്ച്വലി ഇക്കൊല്ലത്തെ ഒരു പ്ലാനിങ്ങിലില്ല. പിന്നെ ഇത് കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ സ്പെസിഫിക്കലി ഒരു ഓപ്ഷൻ കിട്ടിയത് കൊണ്ട് വി ആർ ലോഞ്ചിങ്. പിന്നെ അതേപോലെ തന്നെ ബാംഗ്ലൂരും we are in talks in duty free. അതാണ് ഇപ്പോഴത്തെ. പിന്നെ zero point zero we might bring it into India soon.
First ഈ Malayali രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രണ്ട്
എ- എത്ര യൂണിറ്റ് അല്ലെങ്കിൽ ആ ഒരു അളവിലായിരുന്നു നമ്മളത്?
സി ആദ്യം ആദ്യം നമുക്ക് ട്വൻറ്റി തൗസൻഡ് ലീറ്റേഴ്സ് ഉണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മുടെ സ്വന്തം ബ്രൂവറി അല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഓരോ ബ്രൂവറിക്ക് ഒരു കപ്പാസിറ്റി ഉണ്ടാവും. ആ അൺയൂസ്ഡ് കപ്പാസിറ്റി നമ്മൾ റെൻറ്റിന് എടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അവരുടെ ഫെസിലിറ്റി എടുത്ത് നമ്മുടെ റെസിപ്പി കൊടുത്ത് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ initially twenty thousand litres a month, അതായിരുന്നു ഞങ്ങളുടെ മാക്സിമം കപ്പാസിറ്റി. സോ ഒരു ഫോർട്ടി തൗസൻഡ് ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആദ്യത്തെ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും ഫുൾ ഫ്ലെജ്ഡ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു ട്രക്ക് ഒരു ബാച്ച് വരുന്നത് ജൂ ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. ആൻഡ് ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഒരു ഫുൾ ഇയർ നമ്മൾ ഒരു truck, that is like around thirty three pallets, ഒരു ബോക്സ് പറയുകയാണെങ്കിൽ let's say twelve thousand cases, this is what we sold ആദ്യത്തെ ആ ഒരു പ്രോപ്പർ കൊല്ലം. ട്വൻറ്റി ട്വൻറ്റി ഫോർ ആകുമ്പോഴേക്കും നമ്മളൊരു മൂന്ന് രാജ്യങ്ങളിലേക്ക് അയച്ചു തുടങ്ങിയിരുന്നു. And twenty twenty five till date ഇപ്പം നമ്മളൊരു പെർ മന്ത് ഒരു എങ്ങനെ പോയാലും ഒന്നര ലക്ഷം ലിറ്റർ അത് അത്രയും വെച്ചിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
എന്തായാലും വലിയൊരു സക്സസ് ആകട്ടെ, വിജയമാകട്ടെ. വലിയ ചുരുങ്ങിയ കാര്യങ്ങളിൽ തന്നെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ രാജ്യങ്ങളിലേക്ക്, നമ്മുടെ ഏഹ്, മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഇത് എത്തട്ടെ.
ഞങ്ങളുടെ പ്രൊഡക്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ബ്രാൻഡല്ല, Malayali itself is a big brand. ഞങ്ങൾ അതെടുത്തൊരു പ്രൊഡക്റ്റ് ആക്കിയവരാണ്. ഞങ്ങൾ ഒരിക്കലും ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. Malayali is a bigger brand. അതിന് ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ that brand will never fail. ആ ഒരു പ്രത്യേകത ആ ബ്രാൻഡിനുണ്ട്, അത് ഏത് പ്രൊഡക്റ്റ് ആയാലും.
ലോകത്തെവിടെ ചെന്നാലും ഒരു മലയാളിയാണെന്ന് പറയുന്ന പോലെ
അതെ അതെ അതുകൊണ്ട് തന്നെ നമ്മളുടെ ടാഗ് ലൈൻ തന്നെ സെലിബ്രേറ്റ് ലൈഫ് എന്നാണ് ടാഗ് ലൈൻ.
എക്സാക്ട്ലി.
ഫസ്റ്റ് പ്രൈമറി ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ സെക്കൻഡറി നമ്മൾ Malayali is an emotion അല്ലെങ്കിൽ മലയാളി ഒരു ഇമോഷനാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മളുടെ പ്രോഡക്റ്റിലും കമ്മ്യൂണിക്കേഷനിലും എല്ലാ തരം ആക്ടിവിറ്റീസിലും എപ്പോഴും ഉണ്ടാവും.
പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് കടമെടുത്തിട്ട് wherever you go I am there, അത് ഞങ്ങൾ മലയാളി കടമെടുത്തു അങ്ങോട്ട്.
പുതിയൊരു ബ്രാൻഡ് കേരളത്തിലേക്ക് വരികയാണ്, ഡ്യൂട്ടി ഫ്രീയിൽ അവൈലബിൾ ആണ്. എന്താണ് നമ്മുടെ
അല്ല, അതൊരിക്കലും കുടിക്കണമെന്നോ അല്ലെങ്കിൽ ആൽക്കഹോൾ പ്രൊമോട്ട് ചെയ്യണമെന്നുള്ള പ്ലാൻ ഞങ്ങൾക്കില്ല. പിന്നെ വൺ തിങ് is, ഞങ്ങൾ എന്തുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ ഇവിടെ വന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ മെയിൻ മെയിൻ എൻട്രി ഇല്ല ഇനീഷ്യലി ഡ്യൂട്ടി ഫ്രീ എന്നുള്ളതിൻ്റെ കാരണം, ഒരു യൂറോപ്യൻ പ്രോഡക്റ്റ് ആ യൂറോപ്യൻ ക്വാളിറ്റിയിൽ ഇവിടെ കൊടുത്ത് തുടങ്ങുക, even if it's pricing is high എന്നുണ്ടെങ്കിലും ഇവിടുത്തെ ആൾക്കാർക്ക് അത് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ plan. So anyone who would like to enjoy a beer, because ഞങ്ങളുടെ സ്ട്രോങ് ബിയറിന് പ്രത്യേകത ഉള്ളത് അത് സ്ട്രോങ് ആണെങ്കിൽ when you drink you will enjoy the beer, you will never feel it strong. കുടിച്ചതിന് ശേഷമാണ് ആൽക്കഹോൾ കയറുള്ളൂ. So that you you are able to enjoy as well as get the kick out of it.
ഒരുപാട് സന്തോഷം.
Thank you very much.
Thank you. Thanks for.
Thanks.